താജുദ്ദീൻ സലായി കേൻ്റെ കുറേ പണ്ഡിതന്മാരെ പറ്റിയ പേര് പറഞ്ഞിട്ട് അനസ് മലവിന്റെയും അദ്വൻ സലത്തിന്റെയും ടി പി അബ്ദുള്ള കൊയമദിനിയുടെ പേര് പറഞ്ഞിട്ട് അതി മറ്റേ ഖബർ ശിക്ഷയെ നിഷേധിക്കുന്നു ദജ്ജാലിനെ നിഷേധിക്കുന്നു സിറാത്തിനെ നിഷേധിക്കുന്നു അജുബാരക്കെ നിഷേധിക്കുന്നു അങ്ങനെയൊക്കെ പറഞ്ഞ് ഒരു പ്രസംഗം നടക്കിരുന്നു അതിന്റെ ഒരു സത്യാവസ്ഥ അറിയാനും ആഗ്രഹമുണ്ട് ഈ മുനിസിപ്പൽ ടൗൺ ഹാൾ എന്നല്ലേ എന്റെ പേര് അത് പറഞ്ഞ വ്യക്തി ജീവിച്ചിരിപ്പില്ലേ അയ്യല്ലേ അയ്യല്ലേ അവനെ ഇവിടെ കൊണ്ടുവന്ന് വന്ന് ഇരുത്തി തരാൻ ആവശ്യപ്പെടുക പച്ച നുണ ഈ സമൂഹത്തിന്റെ മേരിൽ പേരിൽ പറഞ്ഞു കളവ് പറഞ്ഞു ജീവിക്കുന്ന ഒരു വിഭാഗം ഉണ്ടെങ്കിൽ അത് വിഷ്ടം വിഭാഗമാണ് ഞാനൊരു ഉത്തരവാദിത്തത്തോടു കൂടി പറയുകയാണ് ഇവർ നാട് നീളെ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തമായ നുണ ഇന്നുപോലും അവരുടെ മക്കൾ അവർ പഠിപ്പിച്ചു വരുന്ന മക്കളെ മുന്നിലിരുത്തി ജാമ്യ ഹിന്ദിൽ മുന്നിലിരുത്തി ഫൈസൽ മുസ്ലിയാർ അടക്കമുള്ള ആളുകൾ പറയുന്ന വ്യക്തമായ നുണ അവർ പറയുന്ന വാക്കുകളിൽ അവർക്ക് ആത്മാർത്ഥതയുണ്ടെങ്കിൽ അവർ ഹക്കിന്റെ മാർഗത്തിലാണ് എന്നവർക്ക് ഉത്തമമായ ബോധമുണ്ടെങ്കിൽ അവർ ഈ ജനങ്ങളുടെ വാട്സപ്പിലേക്ക് വിട്ടുകൊടുക്കുന്ന വാക്കുകൾ വിശ്വസിച്ചുകൊണ്ട് അത് പ്രചരിപ്പിക്കുന്ന പരിശുദ്ധ അമലാരിൽ നോമ്പ് പോലും കളഞ്ഞുകൊണ്ട് ഈ പാവപ്പെട്ട മനുഷ്യരെ ഇവർ ഈ കളവ് പ്രചരിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുമ്പോൾ ഇവരാണുങ്ങളാണെങ്കിൽ അന്തസ്സുള്ളവരാണെങ്കിൽ അള്ളാഹുവിൻ്റെ ആയത്തുകളെയും ഹദീതുകളെയും ബഹുമാനിക്കുന്നവരാണെങ്കിൽ അവർ പറയുന്ന വാക്കുകൾക്ക് അവർക്ക് ഉത്തരവാദിത്തമുണ്ടെങ്കിൽ ഈ കാസർഗോഡ് മുനിസിപ്പൽ ടൗൺ ഹാളിലേക്ക് അത് പ്രസംഗിച്ച കിളിപ്പറയ്ക്കവനെയും അതുമായി ൂരുചുറ്റുന്നവരെയും ഞങ്ങൾ ക്ഷണിക്കണം ചെലവ് മുഴുവൻ ഞാൻ വഹിക്കും അവന്റെ വണ്ടിക്കൂലിയും ഞാൻ വഹിക്കും ഈ ടൗൺ ഹാളിന്റെ ചെലവും ഞാൻ വഹിക്കും ഈ പറയുന്ന നുണകൾ അവർക്ക് സമർത്ഥിക്കാൻ കഴിയുമെങ്കിൽ അവർ നേരെ വന്നിരിക്കട്ടെ എത്ര വലിയ നുണയാണ് ഈ പറഞ്ഞു പ്രചരിപ്പിക്കുന്നത് കോയമ്പത്തൂർ അവിടെ ജാക്ക് എന്ന് പറയുന്ന ഒരു സംഘടന പ്രവർത്തിക്കുന്നുണ്ട് കേരളം കേരളത്തിൽ മുജാഹിദിനുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് അവർ പ്രവർത്തിക്കുന്നത് അവിടെ ചെന്നപ്പോ അവിടെയുള്ള ഒരു പണ്ഡിതനെ തെറ്റിദ്ധരിപ്പിച്ചു വെച്ചിരിക്കുകയാണ് ഇവര് ഇവർ ഹദീസുകളെ മുഹാരി ഉദ്ധരിക്കുന്ന ഹദീസുകളെ നിഷേധിക്കുന്നവരാണ് കേനമിന്റെ ആളുകൾ ഞങ്ങൾ അവിടെ പോയി ആ പള്ളിയിൽ രുന്നു ആ സംശയമുള്ള പണ്ഡിതനെ ഇരുത്തി ചർച്ചക്ക് ഞങ്ങൾ തയ്യാറായി അദ്ദേഹം ചോദിച്ച ചോദ്യങ്ങൾക്ക് ഉത്തരം പറഞ്ഞു കൊടുത്തു ഹദീസുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ചോദിച്ച ചോദ്യങ്ങൾ ഒന്നൊന്നായി പറഞ്ഞ് ോധ്യപ്പെടുത്തി അത് റെക്കോർഡ് ചെയ്തു വെച്ചു ഈ നുണ ഇങ്ങനെ പറഞ്ഞു പരത്തിയിട്ട് നിങ്ങൾ ഇന്ന് ഇവിടെ നടക്കുന്ന മുഖാമുഖം ആ മുഖാമുഖം ഇവിടെ നടന്നുകൊണ്ടിരിക്കുമ്പോ വന്നുകൊണ്ടിരിക്കുന്ന കമന്റുകൾ ഒന്നൊരാൾ ഇപ്പോ എനിക്ക് സ്ക്രീൻഷോട്ട് അയച്ചു തന്നു അതിൽ വിഭാഗത്തിന്റെ ആളുകൾ അറിയോ നിങ്ങൾ എത്ര പരിപാടി വെച്ചാലും ഞങ്ങൾ ചോദിക്കൂല ഇത് ആരാ പറഞ്ഞത് ലോകത്ത് ആരാ ഇത് പറഞ്ഞത് നൂഹ് അലിഹിസ്ലാത്തു വസ്സലാം തൊള്ളായിരത്തി അമ്പത് കൊല്ലം തൗഹീദ് പറഞ്ഞു നൂഹ് നബിയുടെ തൗഹീദ് കേൾക്കാൻ ആളുണ്ടായില്ല എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ നൂഹ് അലിഹിസ്ലാം ദവത്ത് നടത്തുമ്പോ അവിടെയുള്ള പ്രമാണ നാട്ടുകാരോട് പറഞ്ഞത് നിങ്ങൾ ചെവി വരലെ തിരകിട്ട് പോകണം കേൾക്കരുത് ഇന്നത് പറയുന്നത് ആര് വിഷ്ടം വിഭാഗം ഞങ്ങൾ പറയുന്നത് എന്താണെന്ന് അറിയോ നിങ്ങൾ കേട്ടോ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അദൃശ്യവും അഭൗതികവുമായ ജിന്നിനോട് മനുഷ്യർ നടത്തുന്ന സഹായ നേട്ടം അത് ഷിർക്കല്ല എന്ന വിഷ്ടം വിഭാഗം തൗഹീദിൽ പഴച്ചു എന്നാ പറയുന്നത് ഞങ്ങൾ മുജാഹിദികളുടെ പേരിലാണ് കേനമിന്റെ പേരിലാണ് ഒരുത്തനത് പറയുന്നതെങ്കിൽ ഞങ്ങൾ എഴുന്നേറ്റ് വാദപ്രതിവാദത്തിന് തയ്യാറാവും ഞങ്ങൾ എഴുന്നേറ്റ് നിൽക്കും ഞങ്ങൾ അല്ലെങ്കിൽ പുറകെ ഞങ്ങൾ കൂടും രണ്ടാമത് ഞങ്ങൾ പറയുന്നത് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അഭൗതികവും അദൃശ്യവുമായ ജിന്നുകളോട് നടത്തുന്ന സഹായ നേട്ടത്തിൽ ഉണ്ട് എന്ന് പറയാൻ വിശുദ്ധ ഖുർആാനിൽ നിന്ന് ആയത് നിങ്ങൾ അങ്ങനെ ഒരു ആയത്ത് ആയതല്ല പറഞ്ഞിട്ടില്ല അള്ളാന്റെ ഖുർആാനിൽ നിങ്ങൾ കരിഞ്ചന് നടത്തിയതാണ് അള്ളാന്റെ ഖുർആാനിൽ നിങ്ങൾ തിരിമറി നടത്തിയതാണ് ഞങ്ങളിതാ പറയുന്നത് ഞങ്ങളുടെ പേരിൽ ഒരാൾ ഖുർആനിൽ തിരിമറി നടത്തിന്ന് പറഞ്ഞു പുറകെ കൂടും ജാഹിദ് സമ്മേളനം കഴിഞ്ഞപ്പോന്നല്ലേ പുറകെ വിട്ടോ ഞങ്ങള് പറയണോ ഖുർആനിൽ തിരിമറി നടത്തിയവൻ ഹദീസിനെ പറ്റി പറയോ ഖുർആൻ കഴിഞ്ഞിട്ടില്ലേ ഹദീസ് സ്വീകരിക്കണം എന്ന് പറഞ്ഞു പഠിപ്പിച്ചത് നിങ്ങൾ അള്ളാഹുവിനെയും അനുസരിക്കണം എന്ന് പറഞ്ഞത് മാത്രമല്ല നിങ്ങൾക്ക് ഖുർആൻ വിശദീകരിച്ചു തരാനാണ് നബി വന്നത് എന്ന് പറഞ്ഞതൊക്കെ ഖുർആൻ അല്ലേ ആ ഖുർആൻ തന്നെ തിരുത്തിയ കരിഞ്ചന് എതിരായി ആയതോതിയ ഒരു ഹൗമ് അല്ലം എന്ന് പറയാൻ കഴിയുള്ളവൻ എഴുന്നേറ്റ് വരാനാ പറഞ്ഞത് ഇമാം ഖുർത്തുബിയുടെ പേരിൽ പേരിൽ നുണ പറഞ്ഞു നിങ്ങൾ കളവ് പറഞ്ഞു സ്വഹാബി പ്രഗൽഭനായ റയിൽ മുഫസുരീൻ എന്ന സ്വഹാബിയുടെ പേരിൽ പച്ച നുണ പറഞ്ഞു നിങ്ങൾ മഹാനായ അബ്ബാ അബ്ബാസ് എന്ന റഈസുൽ മുഫസ്സിരീൻ അദ്ദേഹത്തിന്റെ പേരിൽ പച്ച നൂണ നിങ്ങൾ പറഞ്ഞു എന്തിനെ മനുഷ്യനെ ും അദൃശ്യവുമായി ജിനോട് നടത്തുന്ന സഹായ നേട്ടത്തിൽ ചെറുക്കല്ലാത്തതുണ്ട് അതിനു വേണ്ടി ഉണ്ടാക്കിയ സംഘടനയുടെ പേരവിഷ്ടം എന്നിട്ട് പറയാനെന്ത് ഇവിടെ ഹദീസ് നിഷേധികളുമായി ഐക്യപ്പെടാൻ പോയപ്പോ ഞങ്ങള് വേറെ മാറിയതാണ് ഇന്നും പറയാണ് ഇന്നും നുണെ പറയാണ് ഈ ടൗൺ േ ഇവിടെ ഇരിക്കുന്നില്ലേ ഇരിക്കുന്നില്ലേ ചോദ്യം ചോദിച്ച ആളുകൾ ഇവിടെ എന്റെ മുന്നിൽ എന്തായിരുന്നു വിഷയം ഹദീസ് സെമിനാർ ആയിരുന്നില്ലേ നടത്തിയത് അന്ന് പറഞ്ഞ വിഷയം എന്താണ് എന്തിനാണ് വിഷ്ടം എന്ന് പറയുന്ന വിഭാഗം ഉണ്ടാക്കിയത് എ പി അബ്ദുൾ ഖാദർ മൗലവി ജീവിച്ചിരിക്കുന്ന സന്ദർഭത്തിൽ ഈ വിഷയം വിവാദമായപ്പോൾ പോയി ഞാൻ ചോദിച്ചു എന്ത് ഇവിടുത്തെ സമസ്തക്കാർക്ക് ജിന്നുപാതയുണ്ടായാൽ ഇറക്കാൻ ഏർവാടി മുത്തുപേട്ട ഭീമാപ്പള്ളി നാഗൂർ അജ്മീർ എത്രയെത്ര കേന്ദ്രങ്ങൾ സലഫിയായ ഒരാൾക്ക് ജിന്നുകൂടിയാൽ നമുക്ക് ഇറക്കാൻ കേന്ദ്രം എവിടെ എന്ന് ഞാൻ എ പിയോട് ചോദിച്ചു എ പിയോട് അങ്ങനെ പറഞ്ഞ പ്രശ്നം ഉണ്ടാക്കിയത് അഥവാ സലഫികൾക്ക് കൂടിയാൽ ഇറക്കാൻ കേന്ദ്രമില്ല എന്ന് പറഞ്ഞ പ്രശ്നമുണ്ടാക്കിയവരവര് അങ്ങനെയാണ് പിന്നെ അത് ചാടി ചാടി ചാടിപ്പോയി ജിന്നു തേട്ടത്തിലേക്കെത്തി സുഹൃത്തു അന്നാമ ദുർവ്യാഖ്യാനിക്കുന്നിടത്തേക്ക് എത്തി അതീസ് എവിടെ കിടക്കുന്നു നിങ്ങൾ അവിടെ കിടക്കുന്നു വിശുദ്ധ ഖുർആൻ ഖുർആൻ ആ തന്നെ ദുർവ്യാഖ്യാനിച്ചവൻ പറയണോ രണ്ട് ഞാൻ വളരെ കൃത്യമായി പറഞ്ഞു സൂറത്തുൽ ജിന്നിലെ പറഞ്ഞ കാര്യം പഠിപ്പിക്കുന്നത് ഖുർആനാണ് നമ്മുടെ നമ്മൾ മക്കയിലെ വിശ്വാസം അവരുടെ പഠിപ്പിച്ചിട്ട് അഭിബാധിപ്പിച്ചാഹു പറഞ്ഞത് കൊടുത്ത കഴിവ് കൊണ്ട് സഹായിക്കുന്ന പങ്കാളികൾ അള്ളാഹുവിനുണ്ട് എന്ന് വാദിച്ചത് മുസ്രിക്കാണ് എന്ന വിശുദ്ധ ഖുർആൻ പറഞ്ഞ എന്ന ആയത്തിന്റെ തഫ്സീറിൽ എഴുതി വെച്ച അതുപോലെ തന്നെ ാണ് ഓദിക്കൊടുത്തിട്ടാണ് ഈ സംഭവം ഉദ്ധരിച്ചിട്ട് വിശ്വാസം അവരുടെ എന്ന് പഠിപ്പിച്ചിട്ടാണ് ഈ സമൂഹത്തിനിടയിൽ നമ്മൾ ദഅവ നടത്തിയത് എങ്കിൽ ജിന്നിന്റെ വിഷയം വന്നപ്പോ ഇതിനെ സമാനമായി പറഞ്ഞു ഖുർആൻ വന്നഹു കാന റിജാലുൻ മിനൽ മിനൽ ഇൻസി മക്കയിലെ അവർ ജീവിച്ചിരിക്കുന്ന ഹയ്യായ മരുഭൂമിയിലുള്ള വിളിച്ചാൽ കേൾക്കുന്ന ജിന്നിനോട് മനുഷ്യനോട് ചോദിച്ചാൽ സഹായ നേട്ടം നടത്തിയത് ശിർക്കാണെന്ന് ഖുർആൻ ഈ ആയത്തിനെ ദുർവ്യാഖ്യാനിക്കാൻ വിഷ്ടം പണ്ഡിത സഭയിൽപ്പെട്ട ഒരുത്തൻ പത്ത് നുണകൾ പറഞ്ഞു ഈ ആയത്തിനെ ദുർവ്യാഖ്യാനിക്കാൻ പത്തിലധികം നുണ പറഞ്ഞു കയ്യോട് നമ്മൾ പിടിച്ചു കാ എന്ന് മിണ്ടിയില്ല നിങ്ങൾ ചെവിയിൽ വിരല് മാത്രല്ല കൈ തന്നെ കുത്തിക്കേറ്റേണ്ടി വരും നിങ്ങൾ ഇപ്പൊ പറഞ്ഞെന്താണ് ഞങ്ങൾ കേൾക്കൂല നിങ്ങൾ കേൾക്കാതിരിക്കാൻ നിങ്ങൾ വിരല് കുത്തിക്കേറ്റിയത് കാര്യമില്ല നിങ്ങളെ കൈ തന്നെ ചെവിടെ ഉള്ളിൽ കുത്തിക്കേറ്റേണ്ടി വരും കുറവാൻ പറഞ്ഞില്ലേ അവർ കേൾക്കൂല അന്ധരായി പോയ ആളുകളാണ് കാരണം തൗഹീദിനെതിരെ വന്നാൽ പിന്നെ കണ്ണും കാതും കേൾക്കൂല കേൾക്കൂല നിങ്ങൾക്ക് ഇത് കേൾക്കാൻ കഴിയില്ല എന്നാൽ നിങ്ങൾ ഞങ്ങളുടെ പേര് പറഞ്ഞു നോക്ക് നിങ്ങൾ ഇതുപോലെ പുറകൾ കൂടും വണ്ടി കാര്യം ഇത് തൗഹീദിന്റെ വിഷയമാണ് ഇത് വിഷയമാണ് വിഷയമാണ് ഇത് ഇത് ഖബറിൽ ചെയ്യുന്ന ലാഹിള്ള ചോദ്യം ചെയ്യപ്പെടുന്ന വിഷയമാണ് ഇത് നിങ്ങളുടെ കൗൺസിലിംഗ് അല്ല ഇത് വളരെ ഗൗരവമുള്ള വിഷയമാണ് എന്റെ പേരിൽ പേഴ്സണലായി പറഞ്ഞൊരു സംഗതിയാണ് എന്ത് ഖബർ ശിക്ഷയെ നിഷേധിക്കുന്ന ഹദീസിനെ നിഷേധിക്കുന്ന ആളാണ് ഞാൻ അത് വിഷ്ടത്തിന്റെ ഒരു നേതാവ് പറഞ്ഞാണ് അത് ഉത്തരവാദിത്വത്തോടെയാണ് പറഞ്ഞതെങ്കിൽ ഞാൻ എന്റെ ചെലവിൽ ഇവിടെ പരിപാടി വെക്കാം നിങ്ങൾ അവനെ പിടിച്ചുകൊണ്ട് പോവാം വിളിച്ചാലൊന്നും വരൂല നിങ്ങൾ പിടിച്ചുകൊണ്ട് പോവാം അപ്പൊ ഇത് അന്തസ് ആയി നിന്ന് ആദർശമുള്ളവർ പറയുന്ന വർത്താനാണ് അത് ഞങ്ങക്ക് പറയാൻ പറ്റൂ വിഷ്ടം വിഷ്ടങ്കാരൻ അത് പറയാൻ പറ്റുമെങ്കിൽ അവൻ അത് തെളിയിക്കട്ടെ ഞങ്ങൾക്ക് ഇങ്ങനെ സംസാരിക്കാൻ പറ്റൂ കാരണം ഞങ്ങളുടെ കയ്യിൽ ആയത്തുണ്ട് ഹദീത്തുണ്ട് ദലീലുണ്ട് പ്രമാണമുണ്ട് അത് പറയാൻ അള്ള തന്ന നട്ടെല്ലുമുണ്ട് അപ്പൊ ഇത് കൃത്യമാണ് അതുകൊണ്ട് ഈ ജാതി നോണകൾ എത്ര നോണകൾ മാസത്തിൽ വിഷ്ടങ്കാരന്റെ ബാധിത്തു പിടിച്ച് എന്തേലുണ്ട് ഒരു ചങ്ങാതി അവൻ നടത്തിയ അവൻ നടത്തിയ ഒരു പ്രസംഗം ആ പ്രസംഗത്തിലാണ് മറ്റേ ഉമർദി അള്ള വലുവിന്റെ സംഭവം കല്ലിന്റെ സംഭവം ഹജർ ഹജർ കല്ലിനോട് സംസാരിച്ചു ക്ലിപ്പ് നാട്ടിലുണ്ടാ ചങ്ങാതി മലയാളത്തിലാണ് എന്റെ പ്രസംഗം മുന്നിൽ വന്നിരുന്ന ആ പ്രസംഗം ഏൽപ്പിക്കാൻ ധൈര്യം ഉണ്ടോ വർഷങ്ങൾക്ക് മുമ്പ് ഈ പയ്യന്നൂരിൽ നടത്തിയ വൈറ്റ് സിറ്റിയിൽ നടത്തിയ പ്രസംഗമാണ് അത് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ ഏതാണ്ട് ഇരുപതോ ഇരുപത്തിരണ്ടോ വയസ്സ് പ്രായത്തിൽ പത്തിരുപത് കൊല്ലം മുമ്പ് ഞാൻ നടത്തിയ പ്രസംഗമാണത് അത് യൂട്യൂബിൽ തബിയാൽ പോലും ഇങ്ങനെ കിട്ടൂല അത് അന്ന് യൂട്യൂബ് പോലും അത്ര പ്രസിദ്ധമല്ല പേരോട് സക്കാഫിക്ക് ഞാൻ ഈ വൈറ്റ് സിറ്റിയിൽ പയ്യന്നൂർ വെച്ച് നടത്തിയ പ്രസംഗത്തിൽ അയാള് അഥവാ പേരോട് മുസ്ലിമാര് ഇവരുടെ വാദം ഉന്നയിച്ചു നബിയുടെ അടിക്കൽ പോയിട്ട് എന്ന് വിളിച്ചില്ലേ ഒരു വാദം ഉന്നയിച്ചു ഇവർ ഇന്ന് ഉന്നയിക്കുന്ന പോലത്തെ ഒരു വാദം അന്ന് ഞാൻ മറുപടിയാണ് പറഞ്ഞു അസമിന്റെ പോയിട്ട് യാ ഹജർ ഹജർ എന്ന് പറഞ്ഞിട്ടുണ്ട് അപ്പോ ഉമർ അള്ളാൻ സംസാരിച്ചില്ലേ എന്ന് കിട്ടിയില്ലേ എന്ന് പറഞ്ഞൊരു വാചകത്തെ ക്ലിപ്പാക്കി ദുർവ്യാഖ്യാനിച്ച് ഞാൻ പറഞ്ഞത് എന്തോ അതിനേറെ എതിരായിട്ട് ഉപയോഗിച്ച് കളവ് പ്രചരിപ്പിച്ച് അത് ക്ലിപ്പാക്കി ഇട്ടു കൊടുത്തു ഈ സാധുക്കൾ വിചാരിച്ചത് നമ്മുടെ കയ്യിലൊന്നും ഉണ്ടാവില്ല നമുക്ക് കിട്ടൂല കിട്ടൂല പണ്ടൊക്കെ കൊണ്ടല്ല യൂട്യൂബ് തപ്പേക്കും യൂട്യൂബ് തപ്പൊക്കെ കിട്ടൂല ഇപ്പോഴും ഞാൻ ഇപ്പോഴും സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് എന്തിനാണെന്നറിയോ പരിശുദ്ധ മാസത്തില് അറിയോ പരിശുദ്ധമാസത്തില് ഈ വിഷ്ടം പ്രവർത്തകരുടെ സ്റ്റാറ്റസ് ഇതായിരുന്നു ഈ നുണ എന്റെ പേരിൽ പറഞ്ഞു ഈ കളവേ ഈ ക്ലിപ്പ് കളവ് നടത്തിയിട്ട് രമതാ മാസത്തിൽ ഇവൻ സ്റ്റാറ്റസ് ഇട്ടിരിക്കും എന്റെ നോമ്പ് എനിക്ക് കിട്ടിയില്ലേ നോമ്പ് എത്ര വിഷ്ടം പ്രവർത്തകരുടെ നോമ്പ് റമദാ മാസത്തിൽ ഫ്രീ ആയിട്ട് കൊണ്ടുപോയിക്കോ ഓന്റെ വിവാദത്തിൽ എനിക്ക് വേണ്ട എന്നാലും പറ്റില്ല നിങ്ങൾ കൊണ്ടുപോയേ പറ്റുള്ളൂ ആരാണ് ഈ വിഷ്ടം പ്രവർത്തകന്റെ നോമ്പ് പരിശുദ്ധ റമദാനിൽ പോലും ഈ കൃത്രിമം ചെയ്തിട്ട് നഷ്ടപ്പെടുത്തിയത് ഈ മുസ്ലിയാക്കന്മാരാണ് ഈ വിഷ്ടം മുസ്ലിയാക്കന്മാരാ നിഷേധിച്ചോ എന്റെ ചെലവിൽ ഞാൻ പരിപാടി വെച്ച് തരാം എന്റെ ടീയം ഞാൻ തരാം കൊണ്ടുപോവാ ആ പ്രസംഗം ഫുൾ ഉണ്ട് രണ്ട് ഗണ്ണനമുണ്ട് രണ്ട് ഗണനത്തിന്റെ മുഴുവൻ ഞങ്ങൾക്ക് ഇത് പറയാൻ പറ്റുള്ളൂ ഇതുപോലെ വിഷ്ടം കാരൻ വിളിച്ചു നോക്കട്ടെ ഞങ്ങൾ ആയത് തൊഴി ആക്കി തന്നോ ആഹ് അത് കാണുമല്ലോ ഒരായിരത്തോതി പത്ത് തൊണ പറഞ്ഞു തന്നോ പത്തല്ല ഇരുപത് തൊണ പറയണ്ട അതിൻ്റെ അത് വോട്ടത് പകുതി എടുത്തു പത്ത് തൊണ ഞങ്ങൾ പറഞ്ഞു തന്നോ തെളിയിക്കണം എന്ന് പറഞ്ഞു നിങ്ങൾ വിളിച്ചു നോക്ക് ഇന്ന് വിളിച്ചു നോക്ക് അപ്പൊ വളരെ കൃത്യമാണ് ഈ ബാത്തിൽ പാർട്ടിയാണ്